അയില കറി,
അപ്പം നമ്മൾ ഞായറാഴ്ച സ്പെഷ്യൽ അയിലക്കറി, Beef roast, beef fry.
അയിലക്കറി. ചോരുണ്ട് കേട്ടാ.
അയില നമുക്ക് മാങ്ങയിട്ട് വയ്ക്കണം. തേങ്ങാപ്പാൽ ഒഴിച്ചാൽ ടേസ്റ്റ് ഉണ്ടാവുമോ?
തേങ്ങാപ്പാൽ ഒഴിച്ച് വയ്ക്കാം.
മാങ്ങയിട്ട്. അപ്പോൾ ബീഫും അയലയും ഞായറാഴ്ച അങ്ങനെ പോട്ടെ. മാങ്ങ, ഇഞ്ചി, പച്ചമുളക്, ഉള്ളിയൊന്നും വേണ്ടല്ലോ? വേണ്ട.
ഏ ഉള്ളി വേണ്ട.
അയില ഇത് മീനിലേക്കുള്ളതല്ലേ?
ആ പാല് കുടിക്കാം.
പാൽ പിഴിയാനല്ലേ? ഒരു നാളികേരം.
ഒരു നാളെ
മീൻകറിക്ക് പാൽ പിഴിയാനല്ലേ?
ഞാൻ പിഴിഞ്ഞാൽ കിട്ടുമോ?
ഞാൻ പിഴിയണ.
വേണ്ട.
ഒറ്റപ്പാലിൽ രണ്ട് പാൽ വയ്ക്കണ്ട, ഒറ്റപ്പാൽ.
ഇത് എടുത്ത് വെക്കാം.
ഒന്നാം പാല്. അപ്പോൾ നമ്മൾ മീൻകറി വയ്ക്കാൻ പോണ്.
വേപ്പിലാണ് ആദ്യം ഇടുന്നത് അല്ലേ?
ഇപ്പം ഫസ്റ്റ് വേപ്പല,
വേപ്പില. അത് കഴിഞ്ഞ്
ഇഞ്ചി,
സവാള ഇട്ട സവാള അരിഞ്ഞതിരിക്കണ ഇഞ്ചി, പച്ചമുളക്, ഏ
സവാള, ഇഞ്ചി. അപ്പോൾ നമ്മൾ വേപ്പല, ഇഞ്ചി, പച്ചമുളക്, സവാള ഒക്കെ ഇട്ടിട്ടുണ്ട്. ഇനി മാങ്ങ.
മാങ്ങ.
ഇനി ലേശം ഉപ്പും വെളിച്ചെണ്ണ വെച്ചിട്ട് തിരുമോ? മുളക് പൊടിയൊക്കെ ഇടണ്ടേ?
മുളക് പൊടിയൊന്നും അധികം ഇടില്ല.
ലേശം മതി. ആ താളിക്കുമ്പോൾ ഇട്ടാൽ മതി മുളക് പൊടി. മുളക്,
ഏയ് ഉണ്ട്. ഉപ്പ്
ഉപ്പ് ആവശ്യത്തിന്, മഞ്ഞൾപ്പൊടി മുക്കാൽ സ്പൂൺ, മല്ലിപ്പൊടി എട്ട് സ്പൂൺ, മുളക് പൊടി എട്ട് സ്പൂൺ മതിയല്ലേ?
ഒരു സ്പൂണ് വെളിച്ചെണ്ണ.
ഒരു സ്പൂൺ വെളിച്ചെണ്ണ. ഒരു സ്പൂണല്ലോ, കൈ കണക്കൊന്നുമില്ല ഇതിന്.
ഒരു സ്പൂണുണ്ട്.
ആ
ആ
അപ്പോൾ നന്നായിട്ടൊന്ന് തിരുമ്മി പിടിപ്പിക്കണം അല്ലേ?
ഇനി പാലൊഴിച്ച് വേവിക്കാം അല്ലേ? അപ്പം നമ്മളിത് നന്നായിട്ട് തിരിഞ്ഞ് തിരുമ്മി പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി രണ്ടാം പാൽ ഒഴിക്കുക.
കുറച്ചുകൂടി ഉണ്ടിട്ട് രണ്ടാം പോലെ കുറച്ചിത് ഒഴിച്ച് നോക്കിയതാണേ.
ആവശ്യത്തിനെടുത്തായാലേ വെള്ളം കുറേ വെള്ളത്തിൽ വെച്ചിട്ട് കാര്യമില്ല, കുറച്ചുകൂടി വേണം ചാറ്.
ആ
ആ മതി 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 മതി.
മതിയല്ലേ?
ഇനി ഇത് തിളച്ചിട്ട് മീനിടൂല്ലേ?
മീനിടാം.
അത്രേ ഉള്ളൂ നമ്മുടെ പണി. അപ്പം ഇനി അടുപ്പത്ത് വെച്ചോ. അപ്പം ഇനി ഇത് തിളക്കട്ടെ, എന്നിട്ട് ബാക്കി കാര്യം. അപ്പം ശേഷം കാഴ്ചയെന്ന് പറഞ്ഞാലേ ശരി ആയിക്കോട്ടെ, അവിടെ ഇരിക്കട്ടെ, തിളക്കട്ടെ. ആ തിളവുണ്ടല്ലോ.
അങ്ങനെ തള വന്നു.
അയലക്കറി. അപ്പൊ അയല മാങ്ങ തേങ്ങാപ്പാൽ ഒഴിച്ച് കറി വെച്ചത്.
അതെ,
ഇതും ബീഫും പൊളിക്കും.
ഇനി ഇതൊന്ന്
മാങ്ങ അയല തേങ്ങാപ്പാൽ കറി. അപ്പൊ ഇതുപോലെ വെക്കാത്ത ആൾക്കാരൊക്കെ വെച്ച് നോക്കിയോ, അടിപൊളി ടേസ്റ്റാണ്.
തീ ചെറുതാക്കി വയ്ക്കട്ടെ കേട്ടാ.
തീ ചെറുതാക്കി വെച്ചിട്ട് ഒന്നാം പാൽ ഒഴിക്കാം അല്ലേ?
ഇനി എവിടെ ഇരുന്ന് കട്ടിയാവും, പെട്ടെന്ന് കട്ടിയാവും.
അപ്പൊ നമ്മുടെ ഇനി ഇതൊന്ന് താളിക്കണം.
താളിക്കാം. ചട്ടിയിലിരുന്ന് തിളയ്ക്കാതെ ഞാൻ താളിക്കാം.
ഇനി താളിപ്പ്. അപ്പൊ എല്ലാവരും തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ടുണ്ടാക്കും, പലരും പല രീതി. അപ്പൊ നമ്മള് നമ്മളെ രീതി കാണിച്ച്. താളിപ്പിനുള്ള വെളിച്ചെണ്ണ.
താളിപ്പിനുള്ള വെളിച്ചെണ്ണ.
ഇനി വേപ്പല.
ഒരു തുണ്ട് മുളക് പൊടി.
മുളക് പൊടി കരിയാൻ പാടില്ല അല്ലേ?
ഏ.
അപ്പോൾ നമ്മുടെ മീൻകറി.
ഉം.
അപ്പോൾ നമ്മുടെ മാങ്ങ തേങ്ങാപ്പാൽ മീൻകറി അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ചാനൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാം.